എല്ലാവർക്കും നമസ്കാരം. ദാമോദരാഷ്ടകം ഭഗവാൻ കൃഷ്ണന്റെ ബാല്യകാലങ്ങളെക്കുറിച്ചുള്ള മനോഹരമായ ഒരു സ്തോത്രമാണിത്. കാർത്തിക മാസത്തിൽ ദാമോദരാഷ്ടക പാരായണം അത്യുത്തമം. കൃഷ്ണദ്വൈപായനവ്യാസന്റെ പത്മപുരാണത്തിൽ നിന്നുള്ള ഈ ഗീതം നാരദമുനിയും ശൗനക ഋഷിയും തമ്മിലുള്ള ഒരു സംവാദത്തിൽ സത്യവ്രതമുനി അരുളി ചെയ്തതാണ്. സ്കന്ദപുരാണം അനുസരിച്ച് കാർത്തിക മാസം പോലെ മറ്റൊരു മാസമില്ല, സത്യയുഗം പോലെ മറ്റൊരു യുഗവുമില്ല, വേദം പോലെ മറ്റൊരു ഗ്രന്ഥവുമില്ല എന്നാണ്. കാർത്തിക മാസം sreekrishna ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതും ഭക്തർക്ക് ഏറ്റവും പുണ്യകരവുമായ ഒന്നാണ്. കാർത്തിക മാസത്തിൽ ഭഗവാൻ ദാമോദരനെ ആരാധിക്കുകയും സത്യവ്രത മുനിയാൽ അരുളി ചെയ്ത ദാമോദരാഷ്ടകം എന്ന ഈ പ്രാർത്ഥന നിത്യവും പാരായണം ചെയ്യുന്നത് അത്യുത്തമമെന്ന് ആചാര്യമതം. ദാമോദരാഷ്ടകം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ഡലം ഗോകുലേ വ്രജമാനം യശോദാഭിയൂലുഖലദ്ധാവമാനം പരാകൃഷ്ടമത്യന്തതോ ധൃത്യ ഗോപ്യ. ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണവുമായ രൂപത്തോടു കൂടിയവനും ചലിക്കുന്ന കുണ്ഡലങ്ങളോട് കൂടിയവനും ദിവ്യധാമമായ ഗോകുലത്തിൽ മനോഹരമായി പ്രകാശിക്കുന്നവനുമായ ഉണ്ണിക്കണ്ണൻ തൻ്റെ അമ്മ കടഞ്ഞുകൊണ്ടിരിക്കുന്ന തൈർക്കലമുടച്ച് ഉറിയിൽ തൂക്കിയിരിക്കുന്ന വെണ്ണ മോഷ്ടിച്ചു കഴിച്ച കുറ്റത്താൽ അമ്മയെ ഭയന്ന് മര ഉരലിൽ നിന്നും വേഗത്തിൽ ഓടി. എന്നാൽ പിറകിൽ നിന്നും അതിവേഗം ഓടി വന്ന യശോദാമാതാവ് ഉണ്ണികൃഷ്ണനെ പിടികൂടുകയും ചെയ്തു. അങ്ങനെയുള്ള പരമപുരുഷനായ ആ ദാമോദരനെ ഞാൻ പ്രണമിക്കുന്നു. രുദന്തം മുഹുർനേത്രയുഗ്മം രജന്തം കരാംഭോജയുഗ്മേന സാതംഗനേത്രം മുഹുശ്വാസകമ്പ ത്രിരേഖാംഗകണ്ഠസ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബദ്ധം. യശോദാമാതാവിന്റെ കയ്യിലെ വടി കണ്ട് ഭയന്ന് തന്റെ താമര ഇതളുകൾ പോലുള്ള രണ്ട് കരങ്ങളാലും കണ്ണുകൾ തിരുമ്മി കരയുന്ന ഉണ്ണിക്കണ്ണൻ കരഞ്ഞുകൊണ്ട് അതിവേഗം ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരുന്നതിനാൽ ശംഖിൻ്റേതുപോലെ മൂന്ന് വരകളാൽ അലങ്കൃതമായ കഴുത്തിലണിഞ്ഞിരിക്കുന്ന മുത്തുമാല അങ്ങുമിങ്ങും ഇളകിക്കൊണ്ടിരിക്കുന്നു. ഇപ്രകാരം അമ്മയുടെ കയറാലല്ലാതെ പ്രേമത്താൽ ബന്ധിക്കപ്പെട്ട ദാമോദരന് എൻ്റെ സാദര പ്രണാമങ്ങൾ. ഇതീദൃക്സുലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിമജ്ജന്തമാഖ്യാപയന്തം ത്വദീയേഷിതജ്ഞേഷു ഭക്തൈർജിതത്വം പുനഃപ്രേമതസ്ത്വം ശതാവൃത്തി വന്ദേ. ഇപ്രകാരമുള്ള ബാല്യലീലകളാൽ ഉണ്ണികൃഷ്ണൻ ഗോകുലവാസികളെ പരമാനന്ദത്തിൽ ആറാടിക്കുന്നു. ഭയം, ആദരവ് ഇവയ്ക്കെല്ലാം ഉപരിയായ പരിശുദ്ധ പ്രേമഭക്തി ഉള്ളവർക്ക് മാത്രമേ ഭഗവാനെ കീഴടക്കാനാകൂ എന്ന് ഭഗവാൻ തൻ്റെ ജ്ഞാനത്തിൽ മുഴുകിയ ഭക്തർക്ക് വെളിവാക്കി കൊടുക്കുന്നു. അങ്ങനെയുള്ള ദാമോദരന് അതിയായ പ്രേമത്തോടെ ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. വരം ദേവമോക്ഷം ന മോക്ഷാവധിം വ ന ചാന്യം വൃണേഹം വരേശാതബീഹ ഇദം തേ വപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാവിരസ്താം കിമന്യേ.
അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് എല്ലാവിധത്തിലുള്ള വരങ്ങളും നൽകുവാൻ കഴിവുണ്ടെങ്കിലും ഞാൻ അങ്ങയോട് ബ്രഹ്മസായുജ്യമോ വൈകുണ്ഠപ്രാപ്തിയോ ഒന്നും തന്നെ പ്രാർത്ഥിക്കുന്നില്ല. വൃന്ദാവനത്തിലെ അങ്ങയുടെ ഈ ബാലഗോപാല രൂപം സദാ എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകണമേ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതല്ലാതെ മറ്റു വരങ്ങളൊന്നും എനിക്ക് വേണ്ട ഭഗവാനെ. ഇതം തേ മുഖാംബോജമത്യന്ത നീലൈർവൃതം കുണ്ഡലൈ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യ മുഹുശ്ചുംബിതം ബിംബരക്താധരം മേ മനസ്യാവിരസ്താം അലം ലക്ഷലാഭേ. അല്ലയോ ദൈവമേ, ചുരുണ്ട മുടിയുടെ പിടിയാൽ ചുറ്റപ്പെട്ട ഇരുണ്ട താമരപ്പൂവ് പോലെയുള്ള അവിടുത്തെ അതിമനോഹരമായ മുഖം യശോദാമ്മയുടെ ചുംബനങ്ങളാൽ കടും ചുവപ്പ് നിറമായി മാറിയിരിക്കുന്നു. എനിക്ക് ലൗകിക സുഖങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. പക്ഷേ അവിടുത്തെ ഈ ദർശനം സദാ എൻ്റെ മനസ്സിൽ നിലനിൽക്കണേ. നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജാലാബ്ധിമഗ്ന കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം ബദാനു ഗ്രഹാണേശ മാമജ്ഞമേത്യാക്ഷി ദൃശ്യ. അല്ലയോ പരമപുരുഷനായ ഭഗവാൻ, ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. അല്ലയോ ദാമോദര, അനന്ത, വിഷ്ണു, അല്ലയോ പ്രഭു, എന്നിൽ അങ്ങ് സംപ്രീതനായാലും അങ്ങയുടെ കാരുണ്യം എന്നിൽ ചൊരിഞ്ഞ് ദുഃഖങ്ങൾ നിറഞ്ഞ സംസാര സാഗരത്തിലകപ്പെട്ട ഈ മൂഢനെ ഉദ്ധരിച്ചാലും അവിടുന്ന് സദാ എൻ്റെ നേത്രങ്ങൾക്ക് ഗോചരനായി ഭവിച്ചാലും ഞാൻ അങ്ങയെ സദാ പ്രണമിക്കും. അതുപോലെ അങ്ങയുടെ കൃപ സദാ എന്നിൽ ചൊരിഞ്ഞാലും. കുബേരാത്മജൗ ബദ്ധമൂർത്തൈവ യദ്വത് ത്വയാ മോചിതൗ ഭക്തിഭാജൗ കൃതൗ ച തഥാ പ്രേമഭക്തിം സ്വകാമേ പ്രയശ്ച ന മോക്ഷേ ഗ്രഹോ മേസ്തി ദാമോദരേഹ. അല്ലയോ ദാമോദര, മര ഉരലിൽ ബന്ധിപ്പിക്കപ്പെട്ട അങ്ങയുടെ ബാലരൂപത്തിൽ അങ്ങ് കുബേരപുത്രന്മാരായ നളകൂബരനെയും മണിഗ്രീവനെയും നാരദമുനിയുടെ ശാപത്തിൽ നിന്നും മോചിപ്പിച്ച് പരിശുദ്ധ ഭക്തരാക്കി മാറ്റി. അതുപോലെ ദയവായി എനിക്കും അങ്ങയുടെ പ്രേമഭക്തി നൽകിയാലും മറ്റൊരു മുക്തിയിലും എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. നമസ്തേ സ്തുതാംനെ സ്ഫുരദ്ദീപ്തിധാംനെ ത്വദീയോദരായാത വിശ്വസ്യ ധാംനെ നമോ രാധികായേ ത്വദീയ പ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം. അല്ലയോ ദാമോദര, ഞാൻ അങ്ങയുടെ ഉദരത്തിൽ ബന്ധിച്ചിരിക്കുന്ന അത്യുജ്വല ശോഭയോടുകൂടിയ കയറിന് എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സമസ്ത പ്രപഞ്ചങ്ങളുടെയും ഇരിപ്പിടമായ അങ്ങയുടെ ഉദരത്തിനും എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അങ്ങയുടെ ഏറ്റവും മികച്ച പ്രേമഭാജനമായ രാധാറാണിക്കും എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അനന്തങ്ങളായ ലീലകളാടുന്ന പരമപുരുഷനായ അങ്ങേക്കും സദാ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.